ഡെയിലി വെയർ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി മിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം കോഴിക്കോട് കിണാശ്ശേരി തോട്ടുമാരത്ത് പ്രവർത്തനമാരംഭിച്ചു. സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലോകോത്തര നിലവാരമുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ അമൂല്യ ശേഖരമാണ് മിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ആഭരണപ്രേമികളുടെ ഇടയിലെ ഏറ്റവും പുതിയ ട്രെൻഡായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായാണ് മിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനശ്രദ്ധ നേടുന്നത്. പ്രത്യേകം തിരഞ്ഞെടുത്ത സ്വർണം, വജ്രം, അമൂല്യരത്നങ്ങൾ എന്നിവയിൽ തീർത്ത ആഭരണങ്ങളുടെ വലിയ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യത്തോടെ നിർമ്മിച്ച അതിവിശാലമായ ഷോറൂമിന്റെ ഉദ്ഘാടനം സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കിണാശ്ശേരി തോട്ടുമാറം എന്ന പ്രദേശത്ത് വികസനത്തിൻ്റെ പൊൻതൂവലുമായി മിയോറ ജ്വല്ലറി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണം. സർവശക്തനാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
പുതിയ ട്രെൻഡുകൾക്കൊപ്പം പാരമ്പര്യ അഭിരുചികളും കോർത്തിണക്കിയ ആഭരണങ്ങളും daily wear, office wear, bridal wear കളക്ഷനുകളും മിയോറ gold and ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നു.
ട്രെൻഡിങ് ഐറ്റംസ് പറഞ്ഞാൽ എയ്റ്റീൻ ക്യാരറ്റിൽ വളരെ ലൈറ്റായിട്ട് നാലായിരം, അയ്യായിരം, ആറായിരം രൂപയ്ക്കൊക്കെ വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള ഒരു ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങളെ മെയിനായിട്ട് ആൻറ്റിക് ഡിസൈൻ ഉണ്ട്. അത് ഞങ്ങൾക്ക് മാനുഫാക്ചറിങ്ങിന് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് പിന്നീടുള്ള ഡയമണ്ട് ആഭരണങ്ങളുണ്ട്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും വിപുലമായ ശേഖരത്തിനൊപ്പം സിൽവർ ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനും മിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം.
ഞങ്ങൾ ഇറ്റാലിയൻ വെള്ളികളുണ്ട്, ലൈറ്റ് വെയ്റ്റ് വെള്ളികളാണ്. നല്ല സിമ്പിളായിട്ടുള്ള ഗോൾഡ് പ്ലാറ്റിനം വർക്കൊക്കെ വരുന്ന മോഡൽ തന്നെയാണ് അത് വന്നി വന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല പുതിയ ജനറേഷനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു മോഡലാണത്. അതും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ അത്യാകർഷക ആനുകൂല്യങ്ങളോടെ സ്വന്തമാക്കാൻ വലിയ അവസരമാണ് മിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നത്. ഇളവുകൾക്കൊപ്പം ആഭരണ പ്രേമികൾക്ക് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം മിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉറപ്പു നൽകുന്നു. സ്വർണ്ണാഭരണത്തിലെ ആദ്യ വിൽപ്പന സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും ഡയമണ്ടിലെ ആദ്യ വിൽപ്പന റിട്ടയർഡ് ഡെപ്യൂട്ടി കലക്ടർ കമറുന്നീസും നിർവഹിച്ചു. ഷൌക്കത്ത് അബ്ദുള്ള, നൌഷീൻ എന്നിവർ സന്നിഹിതരായി. Business desk, Kozhikode vision.